എന്ത് വേണ്ടാന്ന്? ഏ? എന്ത് സ്മൈല്? എന്ത് വേണ്ടാന്ന്? ആ, എന്താടാ? Walking in the moonlight, I'm thinking of you. അതെന്റെ ഇഷ്ടം, ഞാൻ പാടും. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ആരും എന്റെ കൊച്ചിനെ കളിയാക്കല്ലേ, ഞാൻ കളിയാക്കുന്നില്ലടാ. ഛേ, എന്നെ ആരും കളിയാക്കുന്നില്ലടാ. ഇതെവിടെ ഇസ്മയിൽ ഇരുന്നോണ്ടിരുന്നോണ്ട് എന്തൊക്കെയോ ചൊറിയുന്നു. That's it. നേരത്തെ കിളിക്ക് പകരം കളി എന്നാണ് വായിച്ചത്. ഞാൻ thinking of you. എന്തിനാ നീ ഇത് പിന്നെ പിന്നെ പറയുന്നത്? ബ്ലോക്ക് അടിക്കല്ലേ, എനിക്ക് വേണം കൊടുക്കവന്. ബ്ലോക്ക് അടിച്ചടാ അവൻ. ഇന്നങ്ങനെ ആരും വന്നില്ലായിരുന്നു, ജസ്റ്റ് ഒരു പോടി വിളിക്കാൻ മാത്രം വന്നേ. ഇസ്മയിൽ, ഇസ്മയിൽ നീ പോടി, നീ പോടാ. പാതിരാക്കിണി നീ പോടാ, പോടാ പോടാ. സുഖമാണ് നിലാവ് പാട്ട് പാടും. പാടാട്ടോ. അച്ചു അല്ല ചേ, അച്ഛൻ അച്ചായ സുഖല്ലടാ. ഷിബിൻ ഷാ ഇറങ്ങിപ്പോകും കയറി വരും, ഇറങ്ങിപ്പോകും കയറി വരും. ക്യാ ഹേ യേ സത്ര ഹേ. ആ ഫിറോസ് പൊന്നാനി ഗുഡ് മോർണിംഗ്. നീ ഒന്ന് പാടി നോക്കി മൈക്ക് സെറ്റ് ഒപ്പിക്ക്. എടോ എവിടെ ഒപ്പിക്കാനാ? ഇവിടെ അങ്ങനത്തെ സംഭവം ഒന്നും കാണുന്നു എനിക്കറിയത്തില്ല. അല്ല ഇപ്പം ഞാൻ പാടി പാടി നിങ്ങളെ വെറുപ്പിച്ചത്. പല്ല് പോലും തേക്കാതെ ലൈവ് ഇരിക്കുന്ന പാവം ഞാൻ. എടാ നീ പോയി പല്ല് എക്കട ഇറക്കാ. Firoz Ponnani good morning. Firoz Ponnani. റക്കമാലേ റക്കമാലേ ലക്കമാലേ ലക്കമാലേ. Hi, nice looking, very beautiful. Thank you so much Hayath. പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓളമായിതാ. ഓണമായിതാന്നായിരുന്നല്ലേ, സോറി. നെറ്റ് വന്നോ നോക്ക്. നെറ്റ് കാണിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ മറ്റേ ബംഗാളി നെറ്റ് പോലെയാ. ആ ദുബായ് ട്രാവൽസ് ഗുഡ് മോർണിംഗ്. I പോവാണോ സൂഫിയാനെ? പോവല്ല, എവിടെ ഇരി. സൈനബ ആരാന്ന് പറഞ്ഞിട്ട് പോ. ഏയ് ഹായ് ഗുഡ് മോർണിംഗ്, എന്തുണ്ട് വിശേഷം ദുബാ?
എടാ ഷെഫി, നീ എൻ്റെ ഇടയ്ക്ക് എങ്ങോട്ട് ഓടുന്നേ? ഞാൻ ഇടയ്ക്ക് നോക്കും. ആണോ? ഞാൻ ഇടയ്ക്കൊക്കെ, ഞാൻ ഇന്നലെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ലൈവ് ഇടുന്നുള്ളൂ, എനിക്ക് മടിയാ. നീ എന്നാ പരിപാടി? ഓ, ഒരു പരിപാടിയില്ല പ്രകാശേ. സുഖം. ഓക്കേ, കുറെ നാളായില്ലേ കണ്ടിട്ട്. ഞങ്ങള് പിന്നെ പിന്നെ കുറേ ഇരുന്ന് പറഞ്ഞായിരുന്നു കേട്ടോ ദുബായിനെ കുറിച്ച്. അജിത്തെ, മരിയക്കിരി അജിത്തെ. Superman, hi Superman. ടിൽസി കൊച്ച, ആഫ്റ്റർ ലോങ് ടൈം. വിനീതേട്ടാ, ഗുഡ് മോർണിംഗ്. അജിത്തെ. ഓം പ്രകാശ്, എന്താണ് ജോലി? ഓ, ഒരു ജോലിയില്ലെന്ന് എങ്ങനെ ചുമ്മാ തരാ പറ. സുഖമായിട്ടിരിക്കുന്നു ദുബായ്ക്ക് സുഖല്ലേ? എന്നാ ഞാൻ പോയി പല്ല്, നീ പോയി പല്ല് ഒക്കെ ജെല്ല്, ഞാൻ ആരും അറിയിക്കണ്ട. സാദിഖ്, ഹായ് ബ്യൂട്ടിഫുൾ. ദുബാ വേറെ എന്നാണ്ട് വിശേഷം? ഞങ്ങൾ പിന്നെ നീ പോയി കഴിഞ്ഞിട്ടൊക്കെ നിന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. കുറെ ലൈവിൽ പറഞ്ഞു നിന്നെ കുറിച്ച്. ഇമ്രാൻ സയ്യിദ്, ഹായ് ഇമ്രാൻ. എന്താ ജോബ്? ഞാൻ ഒരു ഫാഷൻ ഡിസൈനറാണ്. സൂപ്പർമാൻ, ഹായ് ഫ്രണ്ട്. അച്ഛേ, ഹായ് my friend, hi friend രണ്ടും കൂടെ ഒരുമിച്ച് വായിച്ചതാ. അറുമുഖം വെല്ലിൽ ചെന്ന് കാവടിയുന്നാട്ട് ദാ മോനെ. അമ്പാനെ ശ്രദ്ധിക്ക്. ഹായ്. ഗൾഫിൽ എവിടെയാ? ഗൾഫിലല്ലല്ലോ ഷംസി. മഞ്ഞ പോലെ സ്പെല്ലിങ് സോറി TC Nasar ചേട്ടാ. ഈ അപ്പൊ എനിക്ക് നിൽക്കാൻ ഒരു സ്ഥലമായി അല്ലേ? പുതിയ ഹീറോ ആണല്ലേ? ഹീറോസ് ആണല്ലേ? ഹീറോയാണല്ലേ? ആ, അതെ അതെ അതെ. Shahsab Ali, your smile so cute, thank you so much. Shefi memory, അതാടാ എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇൻട്രോവേർട്ട്, നന്ദിയുണ്ട് introvert. Come to the Abu Dhabi. എന്തായാലും ഞാൻ വരുമ്പോഴത്തേനും നിങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് നമുക്ക് ഒരുമിച്ച് കൂടാം. ഓക്കെ, ഞാൻ വരുമ്പോൾ. Your lips really so beautiful. You are so looking so pretty. Miss you. Miss beautiful principal, princess. Arman, Arman Popo. ഞാൻ കൊണ്ടുപോകും. 1 വീക്ക് ഞാൻ ഫ്രീ ആകും. ഓ, thank you so much ഡാ, thank you so much. ഞാൻ വന്നിരിക്കും, ഓഫ് കോഴ്സ് ഞാൻ വന്നിരിക്കും. പക്ഷെ നീ ദുബായിലേക്ക് വരില്ല. താടി താടി, ഞാൻ ദുബായി പോകുമ്പോൾ നീ വരുന്നോ? നീ വരുന്നോ എൻ്റെ കൂടെ? Sousa, good morning Sousa. Where you from? ഞാൻ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന്. Your lips so killer, thank you so much. Jaisu, ഇങ്ങനെ ചിരിക്കുന്ന ആളെ പെണ്ണ പറയുമ്പോൾ ഉറപ്പായിട്ടും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടാടാ.
നീ വരണ്ട. അത് നിന്റെ വീട്ടിലോട്ടൊന്നും അല്ല വരുന്നത്. എന്തായാലും ഞാൻ നിന്റെ വീട്ടിലോട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ വരും. ഈ പ്രാവശ്യം എനിക്ക് പറ്റിയേ ഇല്ല. അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ നിന്റെ വീട്ടിൽ പോയി നിന്റെ ഉമ്മാന്റെ അടുത്ത് രണ്ട് ചോദ്യം ചോദിക്കണം എനിക്ക്. നിങ്ങളുടെ മാനെ കെട്ടിക്കുന്നില്ല മനുഷ്യാന്ന് ചോദിക്കും. പാട്ടല്ല, അല്ല അല്ല, പിന്നെ മെമ്മറീസ്. ഓക്കേ, ഇവിടെ ആരും ക്ഷണിച്ചിട്ടില്ല. ഞാൻ ക്ഷണിച്ചു. അബി ടിൽസി മാഡം, ഹായ് അബി. ദുബായിൽ കൂടാ. പിന്നെ അല്ല, താടി ദുബായിൽ വന്നാൽ ഞാൻ കാഠ്മണ്ഡുവിലേക്ക് കടന്നു കളയും. ആ, നിങ്ങൾക്ക് താടീനെ പേടിയാണോ? Morning baby, morning. ഞാൻ വന്നാൽ മതിയോ? സന്ദീപ് ഗോപാലൻ വരും, എല്ലാവരും വരും. ദുബായ് വരുമ്പോൾ എന്നെ വിളിക്കണേ. എല്ലാവരും വിളിക്കടാ. ദുബായ് വരുമ്പോഴത്തേന് ഞാൻ അറിയിക്കും, എല്ലാവരും ഞാൻ അറിയിക്കും ഞാൻ വന്നിട്ടുണ്ട്. എൻ്റെ താടിക്കാക്ക. ഞാൻ വരുമ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇടും, ഞാൻ ദുബായിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും വരാൻ, കാണാം. നമുക്ക് എല്ലാവർക്കും പൊളിക്കാം. നമുക്ക് എല്ലാവരെയും പോയി കാണാം. പിന്നെ അല്ല ദുബായ്. നീ വരണ്ട, അവിടെ നിന്നോ ജംഷി. എന്ത് ജംഷി ഇങ്ങനെ? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. അടി ടീം പോയോ? എല്ലാണ്ണം പോയി തോന്നുന്നു. അയ്യോ. You are from Hellcat? I am from Australia. Where you are from? തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും തൊടുക. അമ്മ വന്നു. അമ്മുവിന്റെ പുറകെ ഇപ്പം എല്ലാം വരും. തൊടുകയ വിരിയണ മലനാട്. ഹൈ എടാ, എന്നതായിരുന്നടാ പാട്ട്? ഇതേണ്ട, ഞാൻ പറഞ്ഞില്ലേ, അമ്മു വന്നപ്പോൾ തന്നെ എല്ലാവരും വന്നു. അമ്മു പോയപ്പോൾ തന്നെ എല്ലാം എണ്ണം പോയതാ. കോൾ ചെയ്യാനുണ്ടായിരുന്നു. നീ അമ്മുവിനെ വിളിക്കാൻ പോയതാണോ? സുഗുണൻ പോകരുത്. ഹലോ. അങ്ങനെ ഒരു കളിയില്ല. Madam always happy. അതെ അതെ. കിട്ടുന്നില്ലടാ, ഇറക്കാ പോ.